ആർ എസ് എസും ബി ജെ പി നേതൃത്വം നൽകുന്ന വഞ്ചിനാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിൽ കോടികൾ തിരിമറി നടത്തിയ കേസിലെ പ്രതികൾ പിടിയിലായി. സംഘം president Vijayakumar, branch manager Gopakumar, secretary Sreekala എന്നിവരെയാണ് വഞ്ചിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുപ്പത്തിരണ്ട് കോടിയുടെ തിരിമറി നടത്തിയെന്നാണ് പ്രാഥമിക കണക്കുകൂട്ടലുകൾ. ഈഞ്ചയ്ക്കൽ, നെടുമങ്ങാട്, നേമം എന്നിവിടങ്ങളിൽ സംഘത്തിന് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. ഇതുവരെ ഈഞ്ചയ്ക്കലിലെ പ്രധാന ഓഫീസിൽ നിക്ഷേപകർ എത്തി ബഹളമുണ്ടാക്കി. ഇവരെ ആർ എസ് എസിന്റെ നേതാക്കൾ അനുനയിപ്പിച്ച് വിട്ടതായാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഇവിടത്തെ നിക്ഷേപകർക്ക് മുതലോ പലിശയോ ലഭിക്കുന്നില്ല. ബി ജെ പിയുടെ സഹകർ ഭാരതി മുൻ സംസ്ഥാന കൗൺസിലറാണ് പിടിയിലായ വിജയകുമാർ. ജില്ലയിലെ ബി ജെ പിയുടെ പല പ്രമുഖ നേതാക്കളും ഒരേ പ്രമാണങ്ങൾ ഉപയോഗിച്ച് തന്നെ പല ലോണുകളും ഇവിടെ നിന്നും തരപ്പെടുത്തിയിട്ടുണ്ടെന്നും നിക്ഷേപകർ പറയുന്നു. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.